നമസ്കാരം. കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഭരണതന്ത്രജ്ഞതയിൽ ഒന്നാമനാരാണ്? എൻ്റെ അഭിപ്രായത്തിൽ അക്കാര്യത്തിൽ അത് പിണറായി വിജയൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. ഈ അഭിപ്രായം ഒരിക്കലും എന്റേതല്ല, ദേശാഭിമാനി മുൻ എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ്റേതാണിത്. ആദ്യ കേൾവിയിൽ അതിശയം തോന്നുമെങ്കിലും മുഴുവൻ കേൾക്കുമ്പോൾ സംഗതിയുടെ പൊരുൾ നിങ്ങൾക്കും വ്യക്തമാകും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിൽ അസാധ്യമായിരുന്ന തുടർ ഭരണത്തിന്റെ ബാലികേറാമല അനായാസം അതിജീവിക്കാൻ കഴിഞ്ഞ ആദ്യത്തെ ഭരണാധികാരി എന്ന തൂവൽ മാത്രം മതി പിണറായി വിജയന് അത്തരത്തിൽ ഖ്യാതിയുടെ തൊപ്പിച്ചൂടി നടക്കാൻ. മാത്രമല്ല, ഭാവിയിൽ ഉണ്ടാകുന്ന ഒരു മുഖ്യമന്ത്രിക്കും അത് ഏത് പക്ഷത്തു നിന്നായാലും അത്തരമൊരവസരം ഇനി ലഭിക്കാനുമിടയില്ല. അത്ര കലുഷിതവും മലീമസവുമായിരിക്കും ഭാവി കേരള രാഷ്ട്രീയം. അസൂയയും കുശുമ്പും മനുഷ്യപ്പറ്റില്ലായ്മയും അധികാരമോഹവും മൂത്ത വർഗീയതയും കുതികാൽ വെട്ടും തിമിർത്താടുമ്പോൾ കേരളത്തിൽ മൂല്യങ്ങൾ ഇനി ഒരു മരീചികയായി മാറും. പിണറായി വിജയന് തുടർ ഭരണത്തിന്റെ ചെങ്കോൽ സധൈര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞത് തന്നെ കേരള സമൂഹത്തിന് എന്തുമാത്രം മൂല്യശോഷണം സംഭവിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. ടി പി ചന്ദ്രശേഖരന്റെ വധം മാത്രം എടുത്തൊന്ന് പരിശോധിച്ചാൽ മതി, കേരളം തന്തയ്ക്ക് പിറക്കാത്തവരുടെ ഒരു സമൂഹമായി എന്നേ ഷണ്ഡത്വം ബാധിച്ചതാണ് എന്ന് തെളിയിക്കപ്പെടാൻ. ഇത്ര പൈശാചിക കൊല കേരളം ജന്മം കൊണ്ട ശേഷം നാടാടെയായിരുന്നുവെങ്കിലും അതിനെതിരായ ജനരോഷത്തിന് ഒരു സോപ്പ് കുമിളയുടെ ആയുസല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര കണ്ട് വികലമായ രാഷ്ട്രീയ ധ്രുവീകരണത്തിലേക്ക് കേരളം എടുത്തെറിയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ബൗദ്ധിക ലോകം നിർലജ്ജം സി പി എമ്മിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആസ്തിയിൽ ഭ്രമിച്ച് വീണ് കഴിഞ്ഞിരുന്നു. ടി പി വധവും എം എൻ വിജയൻ മാഷിനെതിരായ വ്യക്തിഹത്യയും എത്രയെത്ര സാഹിത്യകാരന്മാരെ ലക്ഷാധിപതികളാക്കി. ചങ്ങാത്ത മുതലാളിത്തത്തോടുള്ള നാനാജാതി മതസ്ഥരുടെ പുണ്യ ആരാധനാലയങ്ങളുടെ പരിലാളനങ്ങളിൽ തൊട്ടുരുമ്മി നിൽക്കുന്ന ഭൂമികയിൽ എങ്ങനെയാണ് ഇത്തരം ദുഷ്ടവ്യാഘ്രങ്ങൾക്ക് കടന്നുകൂടി സ്ഥിരപ്രതിഷ്ഠ നേടാൻ കഴിയുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി സംഭവിച്ചത് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഫ്ലാഷ് ബാക്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ആരാണ് കൊല്ലപ്പെട്ടത് എന്ന് തത്സമയം തന്നെ ലോകത്തിന് ബോധ്യപ്പെട്ടു. വാടക കൊലയാളികളാണ് ഹിംസ നടത്തിയത് എന്നും ആ കൊലയാളികൾക്ക് കൊല്ലപ്പെട്ടവനുമായി ഒരിക്കൽ പോലും കണ്ടു പരിചയമില്ല എന്നും അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം തന്നെ ബോധ്യമായതാണ്. പക്ഷേ കൊല്ലിച്ചവരെ തൊടാൻ അന്നത്തെ ഭരണ നേതൃത്വം മനഃപൂർവ്വം എന്നോണം അനങ്ങിയില്ല. ഇനഫ് is enough എന്നതായിരുന്നു വാടക കൊലയാളികളെ മിക്കവാറും അകത്താക്കിയപ്പോൾ ഭരണ നേതൃത്വത്തിന്റെ നിലപാട്.
കൂടുതൽ അന്വേഷണത്തിലേക്ക് പോയാൽ പ്രത്യാഘാതം ഗുരുതരമാവുമെന്നതായിരുന്നു ഭരണ നേതൃത്വത്തിന്റെ ഭയം. അതുകൊണ്ട് തന്നെ ആ വാടക കൊലയാളികളെ അയച്ചവർ ഇന്നും സസുഖം വാഴുന്നു. ഒരന്വേഷണവുമില്ല. ടി പി കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുൻപ് തന്നെ അവിടെ ഓരോ പോലീസ് സ്റ്റേഷനിൽ വിന്യസിച്ചിരുന്ന സേനയിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സി പി എം അംഗങ്ങളുടെയും കൃത്യമായ പട്ടിക കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കൃത്യമായ പേര് വിവരങ്ങൾ നേരിട്ട് മുഖ്യമന്ത്രിക്ക് ചന്ദ്രശേഖരൻ തന്നെ നൽകിയിരുന്നു. അതൊന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കണക്കിലെടുത്തില്ല. സി പി എമ്മിന്റെ രൗദ്രത തിരിച്ചറിയാത്ത അപ്പാവിയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.